നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇസ്ലാമിന്റെ ഓരോ അധ്യാപനങ്ങളും മനുഷ്യന്റെ ഇഹപര രക്ഷക്കും വിജയത്തിനും വേണ്ടിയുള്ളതാണ്. ദീൻ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഈ ദുനിയാവിലും രക്ഷയാണ്, ആഖിറത്തിലും രക്ഷയാണ്. islam പുരുഷന്മാർക്ക് നിർദ്ദേശിച്ച കാര്യമാണ് ചേലാകർമ്മം ചെയ്യുക, സുന്നത്ത് കഴിക്കുക എന്നുള്ളത്. ചേലാകർമ്മം ചെയ്യുന്നതിന്റെ മഹത്വം വിവരിച്ചുകൊണ്ട് ഡൽഹി ക്യാൻസർ റിസർച്ച് ഫൗണ്ടേഷൻ വെളിപ്പെടുത്തുന്നു, muslim സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസർ വളരെ വിരളമാണ്. കാരണം അവരുടെ പുരുഷന്മാർ, അവരുടെ ഭർത്താക്കന്മാർ ചേലാകർമ്മം ചെയ്തവരായതുകൊണ്ടാണ്. islam വൃത്തിയും ശുദ്ധിയും ആരോഗ്യവും മുറുകെ പിടിക്കാൻ കൽപ്പിക്കുന്നു. islam വൃത്തിയുടെയും ശുദ്ധിയുടെയും മതമാണ്. ചേലാകർമ്മം മനുഷ്യന് ആരോഗ്യം പകരുന്ന കാര്യമാണ്. ഖംസും മിനൽ ഫിത്ര, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു, അഞ്ച് കാര്യങ്ങൾ മനുഷ്യന്റെ ഫിത്രത്തിൽപ്പെട്ടതാണ്, അവന്റെ പ്രകൃതിയിൽപ്പെട്ടതാണ്. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയ ഒരു കാര്യമാണ് അൽ ഖിതാൻ, ചേലാകർമ്മം കഴിക്കുക, മാർക്കം കഴിക്കുക എന്നുള്ളത്. മനുഷ്യ പ്രകൃതിയെയും ആരോഗ്യത്തെയും സംരക്ഷിക്കുന്ന കർമ്മമാണ് ചേലാകർമ്മം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുണ്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ മഹത്തായ കർമ്മത്തിന്റെ മഹത്വവും അതിന്റെ പ്രയോജനവും ഇന്ന് ശാസ്ത്രം വെളിപ്പെടുത്തുകയാണ്. അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ, അവിടുത്തെ പാതയെ പിന്തുടരാൻ, ഇസ്ലാമിന്റെ താലീമുകൾ, അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ, ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله صلى الله على محمد.